ഇന്ന് നമുക്ക് മുട്ടയും തക്കാളിയും കൊണ്ട് എഗ്ഗ് ബുർജി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഈ എഗ്ഗ് ബുർജി എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. ഇനി സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളി അല്ലിയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് അതും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് സവാള വാടി കിട്ടണം. ഗോൾഡൻ ബ്രൗണൊന്നും ആകണ്ട, നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലക്ക് ആവശ്യമായ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഗരം മസാല ഞാൻ തന്നെ പൊടിച്ച പൊടിയാണ്. അപ്പോൾ അതിൽ ധാരാളം കുരുമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ രണ്ടാമത് കുരുമുളക് ചേർക്കാത്തത്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഗരം മസാലപ്പൊടിയൊക്കെ ആണെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാനും കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ല ഒരു അടിപൊളി കറിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചു വച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിനി മുട്ട നന്നായിട്ട് വെന്ത് വരണം. അപ്പം മുട്ട വെന്ത് നന്നായിട്ട് വരുമ്പോഴത്തേക്കും ഈ ഇത് വിട്ട് വിട്ട് വരും. തക്കാളിയിൽ നിന്ന് മുട്ട വിട്ട് വിട്ട് വരുമ്പോഴാണ് അതിൻ്റെ വേവ് കറക്റ്റ് ആവണത്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം.
ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പവും ചപ്പാത്തി, ബ്രെഡ് എല്ലാത്തിനും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മിനിറ്റും കൂടി നമുക്കിതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ നന്നായിട്ടത് വെന്ത് നല്ല ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നമ്മൾ തക്കാളിയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ 2-3 മുട്ട ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല റെസിപ്പിയുമായി നാളെ കാണാം.